വാട്സാപ്പ് ഗീസ് വോക്സ് മീഡിയ നാസിമാണ്. Instagram, Facebook, YouTube, WhatsApp പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്ന ആളുകളാണ്. പല ആളുകളും പറയാറുമുണ്ട് ഇതൊക്കെ വഴി ഒരുപാട് ക്യാഷ് ഏൺ ചെയ്യുന്നുണ്ടെന്ന്. പക്ഷേങ്കിൽ എല്ലാവർക്കും ഈ ഒരു ക്യാഷ് കിട്ടുന്നുണ്ടോ? ഇന്നത്തെ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു കഴിയുമ്പോൾ Instagram ഉം Facebook ഉം യൂട്യൂബും ഒക്കെ ഉപയോഗിക്കുന്ന എല്ലാ ആളുകൾക്കും കുറച്ച് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റിയ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും വെച്ചു കൊടുക്കുക. അധികം വൈകിപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. ഈ ഒരു കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയാസ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകൾ പലപ്പോഴും പല ആളുകളോടും പറഞ്ഞ് കേട്ടിരിക്കുന്ന കാര്യങ്ങളായിരിക്കും. നിങ്ങളോട് തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും, Instagram ഇൽ നിന്ന് എനിക്ക് ഇത്ര രൂപ കിട്ടി, Facebook ഇൽ നിന്ന് എനിക്ക് ഇത്ര രൂപ കിട്ടി, യൂട്യൂബിൽ നിന്ന് ക്യാഷ് കിട്ടുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേങ്കിൽ Facebook ഇൽ നിന്നും Instagram ഇൽ നിന്നും ഒരുപാട് ക്യാഷ് കിട്ടും. പക്ഷേങ്കിൽ അത് ആരും അങ്ങോട്ട് പബ്ലിസിറ്റി ചെയ്യാറില്ല. പല ആളുകളും കിട്ടുന്നത് വാങ്ങി പോക്കറ്റിൽ ഇടുന്നതല്ലാതെ മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാറില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ Instagram ഇലും Facebook ഇലും റീൽസ് ഒക്കെ തോണ്ടി ഇങ്ങനെ ഇരിക്കും. ഈ ഒരു തോണ്ടൽ കാരണം നമ്മുടെ ഡാറ്റ പോകുന്നതല്ലാതെ നമുക്ക് ഇങ്ങോട്ടൊരു വരുമാനം ഇതുവഴി കിട്ടുന്നില്ല. അതിലുപരി നമ്മുടെ സമയം പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ സമയം പോകുന്ന ആ ഒരു വഴി അല്ലെങ്കിൽ നമ്മുടെ ഡാറ്റ തീരുന്ന വഴി കുറച്ച് ക്യാഷ് നമ്മുടെ പോക്കറ്റിൽ കൂടി വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ Instagram ഉം Facebook ഉം ഇപ്പോൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് നല്ല രീതിയിൽ തന്നെ ക്യാഷ് കൊടുക്കുന്നുണ്ട്. ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ Instagram Monetization എന്നുള്ള ഒരു പ്ലേലിസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ കൊടുത്തിരിക്കാം. ആ ഒരു പ്ലേലിസ്റ്റിൽ ഏതൊക്കെ വഴിയിലാണ് Instagram ഇൽ നിന്ന് ക്യാഷ് കിട്ടുന്നത്, ഇത് എങ്ങനെ നമുക്ക് പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്യാം, ഇതേപോലുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പ്ലേലിസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് മനസ്സിലാകും. പല ആളുകളും എന്നോട് എൻ്റെ പേഴ്സണൽ Instagram അക്കൗണ്ടിൽ വന്ന് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ Instagram വഴി ക്യാഷ് ഇടുന്നത്, Facebook വഴി ക്യാഷ് ഇടുന്നത്. അവർക്ക് എല്ലാവർക്കും ഞാൻ ആൻസർ നൽകാറുമുണ്ട്. ഇനി മുതൽ നമുക്ക് Instagram ഇൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ടുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ Revokerz Media യുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള അക്കൗണ്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു അക്കൗണ്ട് നിങ്ങൾ ഫോളോ ചെയ്തിട്ട് അതിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ Instagram, Facebook, YouTube ഇതേപോലുള്ള സോഷ്യൽ മീഡിയാസിലെ monetization issue, pay out issue, banking ad issue, community violations, signature error, address proof adding, bank account updating ഇതേപോലുള്ള ഒരുപാട് ഇഷ്യൂസ് വരുന്ന ആളുകൾക്ക് ഇത് മാത്രമല്ല ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി അല്ലെങ്കിൽ ടെക് പരമായിട്ട് സംശയം ഉണ്ടെങ്കിൽ ആ ഒരു അക്കൗണ്ടിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ ആൻസർ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ മോണിറ്റൈസേഷന്റെ ഒരു വിഭാഗത്തിൽ നമ്മൾ ഒരു എക്സ്ട്രാ ബാക്കപ്പ് ടീമിനെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ സംബന്ധമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു Revokerz Media എന്ന Instagram അക്കൗണ്ടിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിനുള്ള സൊല്യൂഷൻ നിങ്ങൾക്ക് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. എങ്ങനെ നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്ത് മോണിറ്റൈസേഷൻ കാറ്റഗറിയിൽ എത്തിച്ചതിന് ശേഷം ഏൺ ചെയ്യാമെന്ന് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മുടെ Revokerz Media എന്നുള്ള Instagram അക്കൗണ്ട് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക. ഞാൻ ദാ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുവഴി നിങ്ങൾക്ക് കയറി നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഈ ഒരു കാര്യമാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എനിക്ക് അറിയിക്കാനുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനലും Instagram അക്കൗണ്ടും ഇപ്പോൾ തന്നെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചിരിക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോയുമായി കാണുമ്പോൾ നാസ്മി സൈനിങ് ഓഫ്. Thank you.